കോൺഗ്രസിന് സാധിച്ചത് വെറും 32 സീറ്റുകളിൽ വിജയിക്കാനാണ്. അത് തന്നെ കോൺഗ്രസിൻ്റെ മികവൊന്നുമല്ല, പല സഖ്യകക്ഷികളുടെയും ഒപ്പം മത്സരിച്ചതുകൊണ്ട് അവരുടെ വോട്ട് ട്രാൻസ്ഫർ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും അധികം സീറ്റുകളിൽ കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. UP-യിൽ സമാജ്വാദി പാർട്ടിയുടെ പിൻബലമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ നമുക്കറിയാം സഖ്യമായിട്ടാണ് മത്സരിച്ചിരുന്നത്. അതുകൂടാതെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ രീതിയിൽ സഖ്യകക്ഷികളുടെ സപ്പോർട്ട് കോൺഗ്രസിനുണ്ടായിരുന്നു. DMKയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. പിന്നെയാണെങ്കിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബലത്തിലാണ് കോൺഗ്രസ് ഈ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി ഇത്രയധികം സീറ്റുകൾ ജയിച്ചത്. എന്നാൽ പോലും BJPക്കാണ് മുൻതൂക്കം. 55 സീറ്റുകളിൽ, അതായത് 131 സംവരണ മണ്ഡലങ്ങളിൽ 55 എണ്ണത്തിൽ വിജയിക്കാൻ BJPക്ക് സാധിച്ചു. ഇനിയിപ്പോൾ SC പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണമുള്ള മണ്ഡലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ 84 മണ്ഡലങ്ങളുണ്ട്. അതിൽ 29 എണ്ണത്തിലും വിജയിച്ചത് BJP ആണ്. 20 എണ്ണത്തിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ ഒരു പ്രചരണമൊന്നും ഒരിക്കലും ഏശാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.